എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെയൊക്കെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന നയനയെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് ആകെപ്പാടെ തീ പിടിച്ച അവസ്ഥ നിൽക്കുകയാണ്. പിന്നീട് ആദർശും അനിയും അവരെല്ലാവരും കൂടെ കൂടി നയനെ അന്വേഷിച്ചിറങ്ങുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും പിന്നീട് നന്ദുവിൻ്റെ ഉള്ളിൽ അനിയെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ വരുന്നുണ്ട്. അവർ തന്നെ ഇഷ്ടമാണോ? ഇനിയിപ്പം അനാമികനെ അവൻ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ പോലുള്ള സ്നേഹവും തന്നോട് കാണില്ല. അങ്ങനെയൊക്കെ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ആകെപ്പാടെ അസ്വസ്ഥയാവുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ നാളെ അറിയാം നമുക്ക് ഇനി നയനയെ കണ്ടെത്തുവോ ഇല്ലയോ, അതോ ഇനിയിപ്പോ നയനെ എങ്ങോട്ട് പോയെന്നൊക്കെ അറിയണ്ടേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്ന് അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയനയെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് ഫോൺ വിളിച്ചു നോക്കുന്നുണ്ട്. പക്ഷെ ഫോൺ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ഒക്കെ ആയിരുന്നു. പക്ഷെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഇവളിത് എങ്ങോട്ട് പോയി, അങ്ങനെ ഒരു ചിന്തയായിരുന്നു ആദർശിന്റെ ഉള്ളിലുണ്ടാകുന്നത്. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശി എല്ലാവരും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. അവരൊക്കെ വന്നിട്ട് ആദർശിനോട് ചോദിക്കുന്നുണ്ട്, എടാ സത്യം പറ, നീ അവളും തമ്മിൽ എന്തേലും പ്രശ്നം ഉണ്ടാക്കിയോ? ഒരു വഴക്കെന്തേലും ഉണ്ടായോ? ഒരു കാരണമില്ലാതെ നയന ഈ വീട് വിട്ട് വീട് വിട്ടിറങ്ങില്ല, നിനക്കറിയായിരിക്കും എന്ന് പറയണം. ആദർശ് ആണയിട്ട് പറയുന്നുണ്ട്, ഞാനൊരു വഴക്കും പറഞ്ഞിട്ടില്ല അവളെ, ഒന്നും ചെയ്തിട്ടില്ല മുത്തശ്ശ, എനിക്കറിയില്ല എന്ന് പറയാ. ഞങ്ങൾ സന്തോഷത്തോടു കൂടിയാ കുറച്ച് മുമ്പ് വരെ സംസാരിച്ചെന്ന് പറയണം. പിന്നീട് മുത്തശ്ശന് മനസ്സിലായി ആദർശ് പറയുന്ന സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അവരുടെ എല്ലാ സംശയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുമ്പ് നവ്യനെ തട്ടിക്കൊണ്ടുപോയ അവനെങ്ങാനും വന്ന് തട്ടിക്കൊണ്ടു പോയതാണോ, അതുകൊണ്ടാണോ നയന ആരോടും പറയാതെ പോയേക്കുന്നത്, അല്ലെങ്കിൽ ഫോണെങ്കിലും എടുത്തോണ്ട് പോകണ്ടാണ്, ഫോണ് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫാ പറയണേ. അപ്പൊ അങ്ങനെ ഒരു സംശയം എല്ലാവരുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. പിന്നീട് ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കാന്നൊക്കെ ആവുന്നുണ്ട്. കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവരന്വേഷിക്കുമല്ലോ, എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് കണ്ടെത്തൂല്ലോ എന്നൊക്കെ പറയാം. ഈ സമയം ദേവയാനി പറഞ്ഞു, വേണ്ട, പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് വലിയ പ്രശ്നമാവും, അവരന്വേഷിച്ച് വരും, എന്താ ഏതാന്നൊക്കെ ചോദിക്കും, പിന്നെ അത് ഭയങ്കര നാണക്കേടാവും. അനന്തപുരിയിലെ മരുമോളെ കാണാനില്ല എന്ന് പിന്നെ മൊത്തം വാർത്തയൊക്കെ ഒരു ന്യൂസിലൊക്കെ, കാരണം ആ കുടുംബം എന്ന് പറഞ്ഞാൽ അത്ര ഫേമസ് ആയതുകൊണ്ട് ഇങ്ങനെ ഒരു ന്യൂസ് പെട്ടെന്ന് ഫ്ലാഷ് ആകും, അതൊരിക്കലും ശരിയാവത്തില്ല, അത് നാണക്കേടുമാകും. ഒരുപക്ഷെ നയനെ തട്ടിക്കൊണ്ട് പോയവർക്കാണെങ്കിൽ എന്തെങ്കിലും നയനെ ചെയ്യാനായിട്ടും കൂടെ അവർ മടിക്കത്തില്ല ഇങ്ങനെ ന്യൂസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് അങ്ങനെ ഒരു ന്യൂസ് ഒന്നും കൊടുക്കണ്ടെന്ന് പറയാം, പോലീസിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കണ്ടെന്ന് പറയാം. മുത്തശ്ശനും ചോദ്യം ശരിയാണ്. അപ്പൊ ഒരു കാര്യം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എല്ലാവരും സ്വന്തം രീതിയിൽ പോയി അന്വേഷിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും നാല് നാല് വഴിക്ക് വിടുവാണ് അന്വേഷിക്കാനായിട്ട്. ഈ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദു മുറിയിലേക്ക് കയറി ചെന്നപ്പോൾ നന്ദുവിന് വല്ലാത്തൊരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ, അനന്തപുരിയിലൊക്കെ നടന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന് വല്ലാത്തൊരു അവസ്ഥയാണ്, ഇരിക്കാൻ മേല നിൽക്കാൻ മേലാത്തൊരവസ്ഥ. എന്താ താൻ ഇങ്ങനെ എന്നൊരു ചിന്ത നന്ദുവിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. നന്ദു പോയി കണ്ണാടിക്ക് മുന്നിൽ നിന്ന് നോക്കുവാണ്. അപ്പൊ സ്വന്തം രൂപത്തെ തന്നെ കണ്ടു കഴിയുമ്പോഴത്തേനും നന്ദുവിന് ഇങ്ങനെ സ്വന്തം മനസാക്ഷിയോട് തന്നെ നന്ദു സംസാരിക്കുകയാണ്. എന്താ നന്ദു നീ ഇങ്ങനെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ നീ, എടാ എടാ നീ നീ എന്നൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു പോടാന്ന് പറയുന്നൊരു സ്വഭാവമായിരുന്നു എൻ്റെ. പിന്നെ എങ്ങനെ നീ ഇങ്ങനെയായി മാറിയെന്നൊക്കെ നന്ദു നന്ദുവിനോട് തന്നെ ചോദിക്കുമായിരുന്നു. വേണ്ടാത്ത പണിക്കൊന്നും പോണ്ട നന്ദു, നിനക്കത് ചേരുന്നതല്ല. അല്ല നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അനിയും അനാമികയും തമ്മിൽ ഒന്നിക്കുന്നുണ്ട് നിനക്കെന്താ കുഴപ്പം? അവർ രണ്ടും ഇഷ്ടപ്പെടുന്നവരല്ലേ, പ്രേമിക്കുന്നവരാ, അവർ രണ്ടുപേരും കല്യാണം കഴിക്കട്ടെ, അത് നിന്നെ ബാധിക്കുന്ന കാര്യമല്ലോ എന്നൊക്കെ അവന്റെ മനസാക്ഷി പറയുന്നു നന്ദുവിനോട് തന്നെ. പക്ഷെ നന്ദുവിനത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. നന്ദു പറഞ്ഞു, എനിക്ക് അനിയെ ഒത്തിരി ഇഷ്ടമാണ്, പക്ഷെ അതെങ്ങനെ പറയുമെന്നറിയില്ല. ഇത്ര പെട്ടെന്ന് അനാമികയും അനിയും കൂടെ ഒന്നിക്കുമെന്ന് ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചിരുന്നില്ല. ഇത് ഒരു മനസാക്ഷിനെ അവളോട് പറയാണ്, ദേ വേണ്ടാത്തൊന്നും തലേ കയറ്റി വെക്കണ്ട കേട്ടോ, നിന്റെ രണ്ട് ചേച്ചിമാരവിടെ ഉള്ളതാ, അറിയാലോ രണ്ടുപേരും ആ കുടുംബത്തിലെങ്ങനെ കടന്നുകൂടിയെന്ന്. ഇനിയിപ്പൊ നീയും കൂടെ ആ കുടുംബത്തിലേക്ക് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ ബാക്കി രണ്ട് ചേച്ചിമാരും പുറത്തായിരിക്കും. നിന്റെ കുടുംബത്തിന് തന്നെ നാണക്കേടല്ലേ? നിന്റെ അച്ഛനും അമ്മേനെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ. അവര് നിനക്ക് ആദ്യം താക്കീത് തന്നല്ലേ അമ്മ ആ വഴിക്ക് പോവണ്ടാന്ന്. അമ്മയുടെ ഉള്ളില് എന്തൊക്കെയോ സംശയങ്ങളുണ്ടായിട്ട് നന്ദു, നീയായിട്ടത് ഊതി പെരുപ്പിക്കാതിരുന്നാ മതി. നീ പഴയ പോലെ തന്നെ പഴയ ഊർജ്ജസ്വലതയോടെ ഇരിക്കുക, അല്ലാതെ ഇങ്ങനെ ഒരു ചെറുക്കന്റെ പുറകെ പോയി ജീവിതം കളയാനുള്ളതാണോ നിന്റെ എന്നൊക്കെ പറഞ്ഞിട്ട് മനസാക്ഷി നന്ദുവിനോട് സംസാരിക്കുകയാണ്. അവസാനം നന്ദു വേണ്ട, ഒന്നും വേണ്ട, അവര് കല്യാണം കഴിക്കുവോ ഒന്നിച്ച് ജീവിക്കുവോ എന്ത് വേണം ചെയ്തോട്ടെ, താനായിട്ട് അതിനകത്ത് ഇടപെടാൻ പോകണ്ട പോകണ്ട. ഇങ്ങനെ മനസാക്ഷിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ നന്ദുവിന്റെ ഫോണിലേക്ക് കോള് വരുന്നുണ്ട്. അനിയുടെ കോളാ. പക്ഷെ നന്ദു കോൾ എടുക്കണോ വേണ്ടയോ എന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുക. വേണ്ട, കോൾ എടുക്കണ്ട, എന്തിനാ വെറുതെ കോൾ എടുത്തിട്ട് ഇനിയിപ്പോ പ്രശ്നം ഉണ്ടാക്കുന്നേ, അനാമിക വിളിക്കട്ടെ, ഇനിയിപ്പൊ താൻ വിളിച്ചു കഴിഞ്ഞിട്ട് ഇനിയിപ്പൊ അനിയുടെ ഉള്ളിൽ വിഷമങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമോ, അവന് തന്നെ ശരിക്കും ഇഷ്ടമാവുമോ, ഇഷ്ടമാണോ, അങ്ങനെ ഒരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ട്. വേണ്ടാന്നോർത്ത് കോൾ എടുക്കുന്നില്ല. പക്ഷെ അനി വിളിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയനെ അങ്ങോട്ട് എങ്ങനെ വന്നോ അറിയാ എന്നറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചേ. പക്ഷെ നന്ദുവിനത് അറിയില്ലോ അതിനു വേണ്ടി വിളിക്കുന്ന വിളിക്കുക എന്നുള്ള സത്യം. പിന്നീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവേനയും ചോദിക്കുന്നുണ്ട് ആദർശനോട്, എടാ മോനെ സത്യം പറ, അവളുമായിട്ട് എന്തേലും നീ വഴക്കുണ്ടാക്കിയെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ജലജ കിട്ടിയ അവസരം പാഴാക്കുന്നില്ല. ജലജ എന്തേ പറയാ, അല്ലേലും അങ്ങനെയല്ലേ വരുള്ളൂ, എല്ലാരും കൂടെ അവളെ കയറി തലയിലെടുത്ത് വെച്ചോണ്ടിരിക്കുവല്ലായിരുന്നു. ഇപ്പോഴാണ്ടേ രാത്രിക്ക് രാത്രി എട്ടിന്റെ പണി തന്നിട്ട് അവള് പോയേക്കുന്നു, വേറുള്ളവർ ഉറക്കം കളഞ്ഞിട്ട്. ഇപ്പൊ എല്ലാവർക്കും സമാധാനമായല്ലോ എന്നൊക്കെ പറഞ്ഞ് ജലജ കുറ്റപ്പെടുത്തുവാണ്. പക്ഷെ ദേവേനിക്കത് ഇഷ്ടപ്പെട്ടില്ല. കാരണം നവ്യ പോയി കഴിഞ്ഞപ്പോഴാണെങ്കിലും നവ്യേനെ അന്വേഷിച്ച് പുറകെ പോയത് നയനയായിരുന്നു. ജാനകിയും പറയുന്നുണ്ട്, ഇങ്ങനെ ഏടത്തി പറയരുത് കേട്ടോ, കഷ്ടമുണ്ട്. ഏടത്തിയുടെ മരുമോള് പോയ സമയത്ത് ആരായിരുന്നു ഉണ്ടായിരുന്നേ അന്വേഷിച്ചു പോകാനായിട്ട്? നയനമോളല്ലേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടാണ് ഏട്ടത്തി ഈ സമയത്ത് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നയനമോക്ക് എന്ത് സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല. ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയതാണോ? സ്വയം മനസ്സാലെ ഇറങ്ങിപ്പോകാനായിട്ട് ഒരു വഴിയില്ല. അല്ലെങ്കിൽ ആദർശമായിട്ടൊരു വഴക്കൊന്നും ഉണ്ടായില്ലെങ്കിൽ പിന്നെ നയന എന്തിനാ സ്വന്തമായിട്ട് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോണ്ടേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ലെന്ന് പറയുന്നുണ്ട്. പിന്നീട് വീട്ടിലേക്ക് വിളിച്ചു നോക്കാന്നൊക്കെ പറയാം. പക്ഷെ വീട്ടിലേക്ക് വിളിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അത് അവരെ കൂടെ വിഷമിപ്പിക്കും. ഒരു കാര്യം ചിലപ്പോൾ അവര് ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞില്ലെങ്കിൽ അങ്ങോട്ട് നയന ചെന്നില്ലെങ്കിൽ ശരിയായിട്ടുള്ള കാര്യമല്ലേ അത്, അവരുടെ മനസ്സും വേദനിക്കും. ഒന്നാമത്തെ കാര്യം ഒന്നും രണ്ടും അറ്റാക്ക് വന്നിരിക്കുന്നതാണ്.
നയനയുടെ അച്ഛന്. അപ്പൊ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ട് ചിലപ്പോ അയാൾക്ക് എന്താ വരുന്നത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അത് വേണ്ടാന്ന് ദേവയാനി തന്നെയാണ് പറയുന്നത്. പിന്നീട് എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുക. നാലും എല്ലാവരും ഓരോ സ്ഥലത്തോടും അന്വേഷിക്കും. പക്ഷെ കുറെ സ്ഥലങ്ങളൊന്നും അന്വേഷിച്ചിട്ട് എവിടെ നയനയുണ്ടെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അവസാനം നയന എന്ത് ചെയ്യുക, നയന ഇങ്ങനെ നടക്കുവാണ് എങ്ങോട്ടൊന്നില്ലാത്ത. റോഡിൽ കൂടെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. പക്ഷെ നയനയുടെ മനസ്സിൽ അതൊന്നുമില്ല. ആദർശ് പറഞ്ഞ ഓരോ കാര്യങ്ങൾ, ആ കത്തിലെഴുതി വെച്ച കാര്യങ്ങളായിരുന്നു നയനയുടെ ഉള്ളിലുണ്ടായിരുന്നേ. പിന്നീട് ആ നയനെ ഓർക്കുവാണ് തന്നെ കെട്ടിപ്പിടിച്ചായ കാര്യങ്ങളൊക്കെ, താൻ ആദ്യമായിട്ട് ആ കുടുംബത്തിലേക്ക് വരുന്നതും ആദർശേട്ടൻ തന്നോട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടിയതും മഴയത്ത് നിർത്തിയതൊക്കെ. അതൊക്കെ ചിന്തിച്ചപ്പോൾ നയനയ്ക്ക് ഒന്ന് ശരിയാ, ആദർശേട്ടന് തന്നോട് ഇഷ്ടമില്ലായിരുന്നു, അതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ ചെയ്തേ. പക്ഷെ താനാണ് തെറ്റിദ്ധരിച്ചേ, തന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് കരുതിയത്, അതൊക്കെ വെറുതെ മാത്രമാന്ന് നയനയ്ക്ക് മനസ്സിലായി. പിന്നീട് നയന എങ്ങോട്ടൊന്നില്ലാതെ ഇങ്ങനെ ഇറങ്ങി നടക്കുമായിരുന്നു. എങ്ങോട്ട് പോകണമെന്ന് പോലും അറിയത്തില്ല, എങ്ങോട്ടാ പോകുന്നേ എന്താ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. മനസ്സിലുള്ള ആ കത്തിലുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നു. അത് ചിന്തിച്ചുകൊണ്ട് നയന പോയി പോവുകയാണ്. അപ്പൊ നമുക്ക് നാളത്തെ ഫുൾ വിശേഷം വരുമ്പം പറയാട്ടോ നയന എങ്ങോട്ടാ പോയത് എന്താന്നൊക്കെ അറിയണ്ടേ നമുക്ക്. നയനയ്ക്ക് ഇനി വല്ല ആപത്ത് സംഭവിക്കുവോ, അതോ അതിനു മുമ്പ് ഇനിയിപ്പം ആദർശ് കണ്ടെത്തുമെന്നൊക്കെ അറിയണ്ടേ. ആദർശ് എന്തായാലും നല്ല ടെൻഷൻ ആയിട്ടുണ്ട് നയനയെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും. ആദർശ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നയന ഇങ്ങനെ പോകുന്നൊക്കെ. പിന്നെ ഈ നയനയെ കത്ത് വായിച്ചെന്നും ആദർശന് അറിയത്തില്ല. കത്ത് വായിച്ചെന്ന് അറിഞ്ഞാൽ ആദർശന് മനസ്സിലാവും നയനയെ കത്ത് വായിച്ചിട്ട് ഇറങ്ങി പോയതാന്നുള്ള സത്യം. പക്ഷെ ആദർശന് അറിയില്ലല്ലോ കത്ത് വായിച്ചെന്നൊക്കെയുള്ളേ. എന്തായാലും എല്ലാവരും നാലാം വഴിക്ക് ഇറങ്ങി തിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.